മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണ. മാസങ്ങൾക്ക് മുൻപാണ് ദിയ കൃഷ്ണ വിവാഹിതയായത്. തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേഷുമായിട്ടായിരുന്നു ദിയയുടെ വിവാഹബന്ധം. വിവാഹത്തിന് ശേഷവും മുൻപും താരപുത്രി സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇപ്പോൾ കൂടുതലായിട്ടും ഭർത്താവിന്റെയും കുടുംബത്തിനോടും ഒപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറ്. ഇതുവരെയായിട്ടും അഭിനയത്തിലൊന്നും താരം സജീവമായിട്ടില്ല എന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ മലയാളികൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവളായി മാറിക്കഴിഞ്ഞു ദിയ കൃഷ്ണ. ചേച്ചി അഹാന കൃഷ്ണയ്ക്ക് മുൻപ് തന്നെ ദിയ കൃഷ്ണ വിവാഹിതയാവുകയായിരുന്നു. തനിക്ക് കുടുംബജീവിതത്തിനോടും വിവാഹ ജീവിതത്തിനോടും വല്ലാത്ത താല്പര്യമാണ് എന്നായിരുന്നു അന്ന് ദിയ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചേച്ചി അഹാനയ്ക്ക് മുൻപ് തന്നെ ദിയ കൃഷ്ണ വിവാഹിതയാവുകയായിരുന്നു. ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയായി മാറിക്കഴിഞ്ഞു ദിയ കൃഷ്ണ. ഇപ്പോൾ ഇതാ ദിയ കൃഷ്ണ ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും കമന്റുകളും ഒക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് വേണം പറയാൻ. എന്നാൽ ഇപ്പോൾ ഇതാ ഇതിനൊരു പ്രതികരണം അറിയിച്ചുകൊണ്ട് ദിയ കൃഷ്ണ തന്നെ രംഗത്തെത്തി. ഈ പെണ്ണാണല്ലോ ഗർഭിണിയാണെന്ന് പറഞ്ഞ് വാർത്ത വന്നത് എന്നായിരുന്നു കമന്റ്. ഈ കമന്റിനാണ് തക്കതായ മറുപടി കൊടുത്ത് ദിയ കൃഷ്ണ രംഗത്തെത്തിയത്. എന്നാൽ അതേസമയം ഇതിനെക്കുറിച്ച് ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രി ആയതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിലെ ഒരു കുട്ടിയായിട്ട് തന്നെയാണ് ആരാധകർ ദിയയെ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ദിയാകൃഷ്ണയുടെ ഓരോ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടവും താല്പര്യവുമാണ്. ഈ അടുത്ത് സഹോദരിമാർ ചേർന്ന് ഒരു യാത്ര നടത്തിയിരുന്നു. എന്നാൽ ആ യാത്രയിൽ ദിയാകൃഷ്ണയെ കാണാനില്ല എന്നായിരുന്നു ആരാധകരുടെ അഭിപ്രായം. ഇതേ തുടർന്ന് നിരവധി പേരാണ് ദിയാകൃഷ്ണ ഗർഭിണിയായതുകൊണ്ട് യാത്രയൊന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണോ എവിടേക്കും നിങ്ങൾ പോകാത്തത് എന്നായിരുന്നു ആരാധകർ ചോദിച്ചത്. അതേസമയം ഇതിനൊരു വ്യക്തമായ മറുപടി ദിയാകൃഷ്ണ നൽകിയിട്ടില്ല എന്നുമാണ് മറ്റൊരു സത്യം. കുടുംബജീവിതത്തിനോടും കുട്ടികളോടുമൊക്കെ തനിക്ക് വല്ലാത്തൊരാഗ്രഹമാണെന്ന് ദിയ പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞിട്ട് ആറ് മാസം കഴിഞ്ഞു. ഇനിയൊരു കുഞ്ഞിന് ജന്മം നൽകാനുള്ള തയ്യാറെടുപ്പിലാണോ ദിയ എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു മറുപടി ദിയാകൃഷ്ണ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. എന്നാൽ തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുള്ള ദിയാകൃഷ്ണ എന്തുകൊണ്ടായിരിക്കും ഈ വിശേഷ വാർത്ത മാത്രം ആരാധകരുമായി പങ്കുവെക്കാത്തത് എന്നാണ് മറ്റുള്ളവരുടെ ചോദ്യം. എന്നാൽ അതേസമയം ഇതിലൊരു വ്യക്തതയും ലഭിച്ചിട്ടില്ല എന്നുമുള്ളതും മറ്റൊരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദിയാകൃഷ്ണ ഗർഭിണിയല്ല എന്നും ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. നിരവധി പേരാണ് ദിയാകൃഷ്ണ ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റുമായി എത്തിയത്. നിങ്ങൾ ഞങ്ങളോട് പറയേണ്ട, മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ട് മാത്രം പറഞ്ഞാൽ മതി, അതേസമയം നിങ്ങൾ റെസ്റ്റ് എടുക്കൂ എന്നായിരുന്നു ആരാധകരുടെ കമന്റ്.